Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നൈറ്റി ബിറ്റിൻ്റെ കുറച്ച് അടിപൊളി കളക്ഷൻസ് കാണാം. അപ്പോൾ ഇതിൽ അജ്രക് പ്രിൻ്റ് ഉണ്ട്, മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് അജ്രക് പ്രിൻ്റാണ്. First colour red. അപ്പോൾ ഇതിൽ നല്ല പ്ലെയിൻ ബ്ലാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടോപ്പുകൾ ചെയ്യാം, നൈറ്റി ചെയ്യാം. മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ചെയ്യാനായിട്ട് വളരെ യൂസ്ഫുള്ളാണ് ഈ അജ്രക് പ്രിൻറ്റ്. പ്രോഷ്യൻ പ്രിൻ്റ് ആയതുകൊണ്ട് കളറ് പോകത്തില്ല. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അതായത് ഒരു നേവി ബ്ലൂ ആണ് ബേസ് കളറ്. ഇതിൽ വന്നിട്ടുള്ള പ്രിൻറ്റ് കണ്ടോ, നല്ല ഭംഗിയാണ് യോക്കിലൊക്കെ വെച്ച് കൊടുത്താൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയിൽ ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള പ്ലെയിൻ മെറ്റീരിയൽസ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഡാർക്ക് ബ്ലാക്കാണ് ആ പ്ലെയിൻ വരുന്നത്. അപ്പോൾ ഇതൊക്കെ യോക്കിൽ വെച്ച് നല്ല അടിപൊളി നൈറ്റിയും കുർത്തിയും ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ ആണ്. അടുത്തത് ബേസ് കളറ് ബ്ലാക്ക്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം പത്തെണ്ണം എടുക്കണം. ഇതിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളെല്ലാം നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻറ്റുകളാണ്. നൈറ്റി ബിറ്റിൻ്റെ ഫോട്ടോസ് ചോദിച്ചു ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു വീഡിയോ എടുത്തിടുകയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്തയക്കുക. മെറ്റീരിയൽസ് വന്നു പോകുന്നതുകൊണ്ട് നമ്മൾ കാറ്റലോഗ് അപ്ഡേറ്റ് ചെയ്ത് ചെയ്യാനുള്ള ഒരു ടൈം ഇല്ലാത്തതുകൊണ്ടാണ് സ്ക്രീൻഷോട്ട് അയക്കാൻ പറയുന്നത്. കണ്ടോ, നല്ല ഡാർക്ക് ബ്ലാക്കാണ് ആ ഒരു ബേസ് കളറിൽ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ചെറിയ ഭംഗിയുള്ള ഒരു അജ്രക് പ്രിൻ്റ് നോക്കാം. അപ്പോൾ ഇതും ടോപ്പൊക്കെ ചെയ്യാനായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വീനക്കൊക്കെ ചെയ്ത് അതിൽ എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ചെയ്ത് ടോപ്പ് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ നല്ല ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള പ്രിൻറ്റുകളാണ്. അതായത് ഒരു ചെറുപയർ വെച്ച ഇത് മെറൂണാണ്, മെറൂണല്ല ഇഷ്ടിക കളറ്, അത് ബ്രിക്ക് റെഡാണ് അതിൽ കളറ്. Next bottle green. ഇപ്പം ഈ ഒരു പ്രിൻറ്റിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്.
അജ്രക് പ്രിൻറ്റുകൾ തന്നെയാണ് ഒത്തിരി പേര് മെസ്സേജ് ഇട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും ഇതെല്ലാം തേടി പിടിച്ചെടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം നല്ല ഭംഗിയുള്ള അജ്രക് പ്രിൻറ്റുകളാണ്. ഒരു ബിറ്റിന് വൺ ഫിഫ്റ്റി ത്രീ ആണ് റേറ്റ് വരുന്നത്. ടു നയൻറ്റി കട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, maroon, navy blue, red. ഗൗരവാണ് brand വരുന്നത്. ദാ ഈ ചെറിയ പ്രിൻറ്റിലാണെങ്കിൽ അഞ്ച് കളർ ചേഞ്ച് ഉണ്ട്. മെറൂൺ, ബ്ലാക്ക്, ചെറുപയർ വെച്ച ബ്രിക്ക് റെഡ്, ഗ്രീൻ. ദാ ഇതാണ് പ്ലെയിൻ ബ്ലാക്ക്. ഇപ്പം ഇതെല്ലാം വൺ ഫിഫ്റ്റി ത്രീ ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ്. അതായത് കണ്ടോ, ആ ഒരു ബ്ലാക്കായിട്ട് നല്ല കോമ്പിനേഷനാണ് ഈ പ്രിൻറ്റുകളെല്ലാം. അപ്പോൾ ഇത് യോക്കിൽ വെച്ചൊക്കെ ചെയ്യാനായിട്ട് അടിപൊളി മെറ്റീരിയലാണ്. ഇപ്പോൾ പ്ലെയിനിൽ വർക്ക് ചെയ്തെടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ പ്ലെയിൻ ബ്ലാക്ക് ബോട്ടം ചെയ്യാനായിട്ട്, ഇപ്പോൾ ബ്ലാക്ക് കളറിൽ ബോട്ടം സ്റ്റിച്ച് ചെയ്തിടാനായിട്ട് ഈ ഒരു നൈറ്റി തുണി മതിയാകും. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് റേറ്റ്. അതായത് കണ്ടോ, ഈ പ്രിൻറ്റുകളെല്ലാം ആ ഒരു ബ്ലാക്ക് കളറുമായിട്ട് മാച്ചായിട്ടുള്ളതാണ്. നല്ല ഡാർക്ക് ബ്ലാക്കാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ ജസ്റ്റ് സാമ്പിളായിട്ട് എടുത്തതാണ്. അപ്പോൾ ഇനിയും കൂടുതൽ ഓർഡർ ഉണ്ടെങ്കിൽ അതനുസരിച്ച് പ്ലെയിൻ എടുക്കാം. നെക്സ്റ്റ് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഫസ്റ്റ് കളർ വന്നിട്ട് റെഡാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പെയർ എടുക്കണം. ഈ റെഡും ബ്ലാക്കും നോക്കിയാലും നല്ല കോമ്പിനേഷനാണ്. ഇതിൽ മിക്സ് ആൻഡ് മാച്ചായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും സെപ്പറേറ്റും ഈ ബ്ലാക്കുമായിട്ട് മിക്സായിട്ട് ചെയ്യാം. അതല്ലെങ്കിൽ അതായത് പെയറായിട്ടും നൈറ്റിയും ഫ്രോക്കും ടോപ്പും ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇതൊരു പീകോക്ക് ബ്ലൂ ആണ് കളറ് വരുന്നത്. ഇത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ. അപ്പോൾ നമുക്കിതിൽ അടുക്കി വെച്ചൊന്ന് നോക്കിയാൽ ഇതാ കണ്ടോ, ഇതുപോലെ മൂന്ന് കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന മിക്സ് ആൻഡ് മാച്ച് ആണ്. ഗൗരവാണ് ബ്രാൻഡ്. അപ്പോൾ ഇതും പെയറായിട്ട് തന്നെ എടുക്കണം. ഇതൊരു ബോട്ടിൽ ഗ്രീൻ ആണ്.
നെക്സ്റ്റ് വന്നിട്ടൊരു മെറൂൺ. അപ്പം ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ്, നല്ല മെറ്റീരിയലാണ്. പ്രോഷ്യൻ പ്രിൻറ്റിലാണ് എല്ലാം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു കരിനീലയാണ്, നേവി ബ്ലൂ. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരിക. അജ്രക് പ്രിൻറ്റുകളാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ചെറിയ ഒരു പ്രിൻ്റാണ് കേട്ടോ, അപ്പോൾ അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. സിമ്പിളായിട്ട് ടോപ്പൊക്കെ ചെയ്തിട്ട് ഇതാ ഈ ബ്ലാക്ക് പ്ലെയിൻ എടുത്ത് ബോട്ടം അടിച്ചാൽ ടോപ്പും ബോട്ടവുമായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ പ്ലെയിൻ ബ്ലാക്കിൽ ഇതാ ഇതിൻ്റെ യോക്കിലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളി നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, ഫ്രോക്ക് മോഡൽ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകളെല്ലാം ഈ ഒരു ഡിസൈൻ കൊണ്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് ഒരു മെറൂൺ കളറാണ് ബേസ് കളറ്. വളരെ ചെറിയ പ്രിൻ്റാണ്. അതായതൊരു നേവി ബ്ലൂ ആണ്. നേരിട്ട് കാണാനും നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. ഈ ഒരു പ്രിൻറ്റിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, red, maroon, black. അടുത്തതും അജ്രക് പ്രിൻ്റ് തന്നെയാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അതായത് കണ്ട ബ്ലാക്കായിട്ട് കോമ്പിനേഷൻ ചെയ്യാനായിട്ട് നല്ല അടിപൊളി പ്രിൻ്റാണ്, കളർ കോമ്പിനേഷനാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരെ ഈ പ്ലെയിനും കൂടെ മിക്സായിട്ട് എടുക്കുക. അപ്പോൾ അടിപൊളി മോഡലുകൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഗ്രീനൊക്കെ നേരിട്ട് കാണാൻ ഈ ഒരു പ്രിൻ്റ് വളരെ ഭംഗിയുള്ളതാണ്. സ്ക്രീനിൽ കാണുന്നേക്കാളും ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. സത്യം പറഞ്ഞാൽ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ടോപ്പായിട്ട് ഞാനന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കി. അപ്പോൾ ആ വീനെക്കൊക്കെ വെച്ചിട്ട് അതിൽ കുറച്ച് നെക്കിൻ്റെ ഭാഗത്ത് കുറച്ച് വർക്കൊക്കെ ചെയ്ത് കൊടുത്താൽ സൂപ്പറാണ്. നൈറ്റി ബിറ്റാന്ന് തോന്നിയില്ല. അതേപോലെ അടിപൊളി ടോപ്പുകൾ വിത്തൗട്ട് ലൈനിങ് തന്നെ ചെയ്തെടുക്കും. ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. Wholesale rate one fifty three ആണ്. മിനിമം പത്തെണ്ണം തന്നെ എടുക്കണം കേട്ടോ. ഇതാ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടുത്തതൊരു മിക്സ് ആൻഡ് മാച്ച് കാണാം. ഇത് ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്.
അപ്പോൾ ഇതിൽ ഭംഗിയുള്ളൊരു കലങ്കാരി പ്രിൻ്റാണ്. എല്ലാം വളരെ നല്ല കളർ കോമ്പിനേഷനാണ്. ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഫസ്റ്റ് വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. മജന്തയാണ് base colour. Next bottle green. Mix and match പെയറും കൂടെ എടുക്കണം. ഇപ്പോൾ മെറ്റീരിയൽസ് നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. പോസ്റ്റലായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ഇടാമെന്ന് വെച്ചത്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അഞ്ചല്ല നാല്. Magenta, bottle green, maroon, navy blue. അടുത്തതും ഒരു മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. ഇതൊരു ലീഫ് പ്രിൻ്റാണ്. ഇതിൽ പെയറായിട്ട് വരുന്നതും സെപ്പറേറ്റ് നൈറ്റിയും ടോപ്പും ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ ബ്രാൻഡ് വന്നിട്ട് ഗൗരവാണ്. അപ്പോൾ കുറച്ച് കളർഫുള്ളായിട്ടുള്ള നൈറ്റി വേണമെന്നുള്ളവർക്ക് ഈ ഒരു ഡിസൈൻ സെലക്ട് ചെയ്യാം. ഫസ്റ്റ് കണ്ടോ, നല്ലൊരു റെഡാണ് ബേസ് കളർ വരുന്നത്. അടുത്തതൊരു കരിനീല. ഇതിൻ്റെ പെയറായിട്ട് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ എടുക്കണം. Next violet colour. അടുത്ത കളർ ചേഞ്ച് വന്നിട്ട് നല്ല ബോട്ടിൽ ഗ്രീനാണ്. ഇതാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. അടുത്തത് മെറൂൺ. ഇത് കണ്ട ലീഫ് പ്രിൻ്റ് നല്ല ഭംഗിയുള്ളൊരു ലീഫാണ്. ഈ ഒരു ഡിസൈനിൽ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Maroon, bottle green, violet, blue, red. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നെക്സ്റ്റ് വരുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ആരിഷ് ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിൽ പെയറായിട്ട് വരുന്നത് നല്ലൊരു സ്ട്രൈപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അജ്രക്കാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്.
ഇതാണ് ഫസ്റ്റ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് തന്നെ ടോപ്പും ബോട്ടവും രണ്ടും എടുക്കണം. അപ്പം ഇതിൻ്റെ പെയർ വരുന്നത് ദാ ഇതേപോലെ ഒരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള സ്ട്രൈപ്പാണ്. അപ്പോൾ സെപ്പറേറ്റ് ടോപ്പും ഒക്കെ ചെയ്യാം. അപ്പം ഇതെല്ലാം ഹോൾസെയിൽ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി ത്രീ ആണ്. മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. All India delivery available ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ പോസ്റ്റൽ വഴിയാകുമ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കിട്ടും. അപ്പോൾ ഒത്തിരി പേര് പോസ്റ്റലായിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. ഈ ഒരു ഡിസൈനിൽ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ ഇഷ്ടപ്പെട്ടത് ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കാണാം. ഇതും നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. ടോപ്പ് ബോട്ടും ഒക്കെ ചെയ്യാം. എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്. ഈ ഒരു ഡിസൈനും ഒത്തിരി എൻക്വയറി ഉണ്ട് കേട്ടോ. അപ്പം വാങ്ങിച്ചവർ പെട്ട് വീണ്ടും വീണ്ടും ചോദിച്ചു. അപ്പോൾ രണ്ടാമത് കിട്ടിയപ്പോൾ അതെടുത്തതാണ്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു പ്രിൻറ്റിൽ. ഇപ്പോൾ കൂടുതൽ പേരും ടോപ്പ് ബോട്ടം അതുപോലെ ഫ്രോക്ക് നൈറ്റിയും ഒക്കെയാണ് ഈ ഒരു പ്രിൻ്റ് ഉപയോഗിച്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട ഒരു ഷെയ്ഡ് നല്ല ഭംഗിയാണ് ഇതിൻ്റെ. ഇപ്പം നല്ല പ്രിൻറ്റുകൾ വീണ്ടും കാണുകയാണെങ്കിൽ എടുക്കൂട്ടെ. എന്താണെന്ന് വെച്ചാൽ All India customers available ആണ്. ഇപ്പം മുപ്പതെണ്ണം വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അപ്പം അത് പെട്ടെന്ന് തീർന്നു കഴിയുമ്പോൾ ഈ സെയിം തന്നെ കുറേ പേര് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഒരു സെയിം ഡിസൈൻ തന്നെ കുറേ എൻക്വയറി വന്നു കഴിയുമ്പോൾ അത് വീണ്ടും കാണുവാണെങ്കിൽ എടുക്കും. അപ്പോൾ നല്ല പ്രിൻ്റാണ്, അതുകൊണ്ടാണ് വീണ്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അപ്പോൾ കുറേ ചോദിച്ചവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടാകും, അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് പറയുന്നത്.
അപ്പോൾ wholesale rate one fifty three ആണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. പോസ്റ്റലായിട്ടാണ് ഡെലിവറി ചെയ്യുന്നത്. All India delivery available ആണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. ചെറുപയർ പച്ച, നേവി ബ്ലൂ, കോഫി ബ്രൗൺ, ഒരു പർപ്പിൾ കളറ്, അടുത്തത് ബോട്ടിൽ ഗ്രീൻ. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ദാ ഇതും ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇതും നേരത്തെ വന്ന ഒരു പ്രിൻ്റാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നിങ്ങൾ കാണുന്ന ഒരു പ്രിൻ്റ് കൂടിയാണിത്. ഇതിലെ കളറെല്ലാം വീഡിയോയിൽ ക്ലിയർ ആണ്. ഇതും ഫ്രോക്ക് മോഡൽ നൈറ്റിയൊക്കെ ചെയ്തിട്ട് താഴെ ഫ്രില്ലൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുള്ള മോഡലുകൾ ചെയ്തെടുക്കാൻ പറ്റും. ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് ആണ്. പെയറായിട്ട് കൂടി എടുക്കുക. ഇത് കണ്ടതൊരു മജന്ത കളറാണ്. Next coffee brown. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കളക്ഷൻസാണുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.